ഫ്രണ്ട്സ്, പുതിയൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ജിന്റപ്പനും ജാസ്മിനുമായിട്ട് ഭയങ്കര വഴക്കാണ് ലൈവ് നടക്കുന്നത്. അപ്പം ചെറിയ ജസ്റ്റ് ഞാനൊന്ന് കയറി നോക്കിയപ്പോഴാണ് ആ വഴക്കുണ്ടത്. എന്താ പറഞ്ഞതെന്ന് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. പക്ഷെ അതിൽ പറയുന്നത് നമ്മുടെ ജിന്റപ്പൻ ജാസ്മിൻ്റെ ഫാമിലിയൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ എന്തോ അവരുടെ ഫാമിലിയെക്കുറിച്ച് എന്തോ പറഞ്ഞ്, അപ്പോൾ അത് അപ്സര കേട്ട് അപ്സര കേട്ടിട്ട് സാന്ത്വനത്തിലെ ജയന്തിയുടെ സ്വഭാവം കാണിച്ച പോലെ നേരെ എന്ന് ജാസ്മിനോട്, അത് ജാസ്മിൻ ചോദിക്കുമോ ഇവർ രണ്ടുപേരും ഭയങ്കര വഴക്ക് ഒക്കെ പറയും. അപ്പോൾ ജിന്റോ ചോദിക്കുന്നുണ്ട്, ജിന്റോ അത്യാവശ്യം ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചോദിക്കുന്നുണ്ട്, നീ നീ എന്നെ എന്തെല്ലാം പറയുന്നുണ്ട്, കാക്കയെന്ന് വിളിക്കുന്നുണ്ട്, പൂച്ചയെന്ന് വിളിക്കുന്നുണ്ട്, അങ്ങനെയുള്ള എല്ലാം എന്നെ എന്തെല്ലാം വിളിച്ച് നീ ഇത് ചെയ്യുന്നുണ്ട്, ഞാൻ നിന്നോട് എല്ലാം പറയുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ജിന്റോയും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദനയുടെ ഫാമിലി അവിടെയുണ്ട്. നന്ദനയുടെ ഫാമിലി അവിടെ ഉള്ളപ്പോഴാണ് ഈ വഴക്ക് നടക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള കാര്യം എന്താ പറഞ്ഞതെന്നൊന്നും ഞാൻ കേട്ടില്ല. അപ്പോൾ ഇത് ഇത്ര ജസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ജാസ്മിനെ കുറിച്ച് എന്തെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ചില ആളുകൾ നിനക്ക് വേറെ പണിയില്ലടാ, പിന്നെ ഞാൻ ഓരോ മോശമായ കമൻറ്റ് ഇടുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ ജാസ്മിനെ പൊക്കുന്നുണ്ടോ, ജാസ്മിനെ ഇത് ചെയ്യും. ജാസ്മിൻ തെറ്റ് കാണിച്ചാൽ ഞാൻ പറയും. അതിപ്പോൾ ജിന്റോ ജിന്റോ തെറ്റ് കാണിച്ചാൽ ഞാൻ ചൂണ്ടിക്കാണിക്കാറുണ്ട്, സിജോ തെറ്റ് കാണിച്ചാൽ ഞാൻ ചൂണ്ടിക്കാണിക്കും. ആര് തെറ്റ് കാണിച്ചാലും എനിക്ക് ഈ ചാനലിൽ ജാസ്മിനോ അല്ലെങ്കിൽ ജിന്റോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആര് ഇത് ചെയ്താലും നമ്മൾ റിവ്യൂ ചെയ്യുന്ന അനുസരിച്ച് നമ്മൾ പറയുന്നുണ്ട്. നിങ്ങളിവിടെ കിടന്നിട്ട് എന്നെ എനിക്ക് പണിയില്ലാതെ ഞാൻ നിങ്ങൾ ആരുടെയും ചിലവിലല്ല താമസി ജീവിക്കുന്നത്. അത്യാവശ്യം ജോലി എടുത്ത് തന്നെ ജീവിക്കുന്നത് നേഴ്സാണ് ഞാൻ. അത് എൻ്റെ ഇതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഞാൻ റിവ്യൂ ആണ്. കുറേ ആളുകളുണ്ട് ജാസ്മിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ അത് ഓരോന്ന് പറയുക, അതൊക്കെ മോശമായ കാര്യമാണ്. നിങ്ങൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണം, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. ജാസ്മിൻ നല്ലത് പറയുമ്പോൾ ഒക്കെ ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ ജാസ്മിനെ നല്ലത് പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ ടോപ്പ് ഫൈവിൽ വരെ എത്താൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻ്റാന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് എല്ലാ എല്ലാവരെയും നമുക്ക് ഒരുപോലെ ഇത് ചെയ്യാൻ പറ്റത്തില്ല. ആര് ഇത് ചെയ്താലും നമ്മൾ റിവ്യൂ ചെയ്യുന്ന ഭാഗമായിട്ട് നമ്മൾ സത്യസന്ധമായിട്ട് നമ്മൾ പറയും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യേണ്ട channel subscribe. Thank you, bye.